തലശ്ശേരിയിൽ ആഞ്ഞുവീശിയ ചുഴലിക്കാറ്റിന്റെ ഭീതി വിട്ടുമാറാതെ മൂന്ന് വാർഡുകളിലെ നാശനഷ്ടങ്ങൾക്കിരകളായ കുടുംബങ്ങൾ. വീടിന്റെ മേൽക്കൂര തകർന്നവരും ഓട് വീണ് പരിക്കേറ്റവരും തെങ്ങും കവുങ്ങും ഉൾപ്പെടെ കൃഷികൾ നശിച്ചവരും ഇക്കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ ദിവസം സന്ധ്യയോടെയും രാത്രിയുമാണ് കാറ്റ് നാശനഷ്ടങ്ങൾ വിതച്ചത്. ഗോപാലപേട്ട ഫിഷറീസ് കോമ്പൗണ്ടിൽ പുതിയപുരയിൽ ശ്രീദായനിയുടെ വീടിന്റെ മേൽക്കൂര കാറ്റിൽ പൂർണ്ണമായും തകരുകയായിരുന്നു. തലായി ചക്യത്തുമുക്കിലെ കരിമ്പിൽ വാമാക്ഷിയുടെ വീടിന്റെ മേൽക്കൂരയിൽ പാകിയ ഓടുകളും ഞാലിയും തകർന്നു. സമീപത്തെ വീടിന്റെ മേൽക്കൂരയിൽ തെങ്ങ് വീണ് നാശനഷ്ടം സംഭവിച്ചു. ഇവിടെ ആർക്കും പരിക്കില്ല. കായത്ത് റോഡിലെ ഗ്രീൻലാൻഡ് വീടിന്റെ മുകളിൽ പാകിയ ഷീറ്റുകളും ജനൽ ചില്ലലും തകർന്നു. ഗോപാലപേട്ടയിൽ രക്ഷാപ്രവർത്തനത്തിനിടെ രഞ്ജിത്ത് എന്ന യുവാവിനും പരിക്കേറ്റു. ശ്രീദായനിയുടെ പേരമകൾ ആത്മികയ്ക്ക് ഓട് വീണ് തലയ്ക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച പരിക്കേറ്റ പെൺകുട്ടിയും അയൽവീട്ടിലെ കുട്ടികളും വരാന്തയിലിരുന്ന് കളിക്കുമ്പോൾ കാറ്റിൽ ഓടുകളിളകി തലയിൽ വീഴുകയായിരുന്നു. ഉടൻ തന്നെ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. തലയ്ക്ക് തുന്നലുണ്ട്. കൂടെയുള്ള കുട്ടികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. സംഭവസ്ഥലം നഗരസഭാ ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. വീശിയടിച്ച കാറ്റിൽ നിന്ന് ഭാഗ്യം കൊണ്ടാണ് കുട്ടികൾ രക്ഷപ്പെട്ടതെന്ന് വീട്ടുടമ ശ്രീദായനി പറഞ്ഞു.
നമ്മളെല്ലാം അകത്ത് തന്നെ ഉണ്ടായത്. പെട്ടെന്ന് പുറത്ത് കഴിയുമ്പോഴത്തേക്കാണ് ഈ ഓട് വീണത്. ചെറിയ മോൾക്ക് ഇങ്ങനെ അപകടം പറ്റി. നമ്മൾ പുറത്ത് കീഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെട്ട്. വീടൊട്ടകെ തകർന്നിട്ടാണുള്ളത്. താമസിക്കാൻ കഴിയാത്ത വിധത്തിലാണ് ഇപ്പോൾ ഉള്ളത് വീട്. ഒരു ഇഞ്ച് വ്യത്യാസത്തിലാണ് നമ്മളെ ജീവൻ തിരിച്ചു കിട്ടിയത്. നമ്മളകത്തുനിന്ന് പുറത്ത് തുണിയെടുക്കാൻ ഓടിയോണ്ട് മാത്രമാണ് നമ്മളെ ജീവൻ തിരിച്ചു കിട്ടിയത്. അതകത്തായിരുന്നെങ്കിൽ നമുക്ക് നമ്മളെ എല്ലാവർക്കും അപകടം പറ്റിയായിരുന്നു. നമ്മൾ ഈ ഓട് വീണ സ്ഥലത്തായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. കുട്ടി ഈ ഇവിടെ കളിക്കുന്ന, പുറത്ത് കളിക്കുമ്പോൾ ഉണ്ടായതേനി അന്നേരം. അന്നേരം ഓട് തലയിൽ വീണത്. കുട്ടി മോനുള്ളിലുണ്ടായിട്ട് മോൻ പാഞ്ഞു വരുമ്പോഴത്തേക്ക് രണ്ടിനെ ഇതാക്കുമ്പോഴത്തേക്ക് വീണ്, അവന്റെ പുറത്തും വീണ്, കുട്ടിന്റെ സൈഡിലും വീണ്.
നാശനഷ്ടങ്ങൾ ഉണ്ടായ ഉടനെ രക്ഷാപ്രവർത്തനം നടത്തുകയും ഇവരെ സമീപത്തെ വീട്ടിലേക്ക് മാറ്റിയതായും വാർഡ് കൗൺസിലർ ജിഷ പറഞ്ഞു.
ഇതുപോലെ 2 കൊല്ലം മുമ്പേ ഇത് കടൽക്ഷോഭത്തിൽ ഈ വീട്ടിന് തന്നെയാണ് പരിക്ക് പറ്റിയതും. അങ്ങനെ ആ സമയത്ത് നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റി, പിന്നെ വീടെല്ലാം റിപ്പയർ ചെയ്തതിന് ശേഷം പിന്നെയും തിരിച്ചു കൊണ്ടുവന്നത്. ഇതിപ്പോൾ രണ്ടാം തവണയാണ്. അപ്പോൾ തൽക്കാലം നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇവരെ ഇങ്ങോട്ടേക്ക് മാറ്റാൻ വേണ്ടി. ഇത് കടലോര മേഖല ആയതുകൊണ്ട് തന്നെ പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുന്ന വീടുകളാണ്. അപ്പം പെട്ടെന്ന് തന്നെ മാറിപ്പോണ്ട ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണം. എന്നാലേ, അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഒരു കടലും കാറ്റും എല്ലാം ഭീഷണിയാണ് ഈ പ്രദേശത്ത്.
Gramika news, Thalassery.